നമസ്കാരം. നവകേരള യാത്ര അങ്ങനെ കാസർഗോഡ് നിന്നും പിന്നിട്ട് കേരളത്തിൽ ജൈത്രയാത്ര തുടരുകയാണ്. ഇത് ആലോചിക്കുമ്പോഴും കാസർഗോഡ് ആരംഭിക്കുമ്പോഴും അതിനുണ്ടായിരുന്നൊരു ലക്ഷ്യം മധ്യ കേരളത്തിലേക്ക് എത്തിയപ്പോൾ മാറിപ്പോയിരിക്കുന്നു എന്ന് മുഖ്യമന്ത്രി തന്നെ പറഞ്ഞിരിക്കുന്നു. മുഖ്യമന്ത്രിയാണല്ലോ ആദ്യം ലക്ഷ്യം ആലോചിച്ചതും പറഞ്ഞതും പ്രവർത്തിച്ചതും. സാധാരണക്കാരുമായി സംവദിക്കുക, അവരുടെ പ്രശ്നങ്ങൾ പഠിക്കുക, കേരളത്തെ നവോത്ഥാനത്തിലേക്ക് നയിക്കാൻ ചെയ്യേണ്ട മാർഗങ്ങൾ ആലോചിക്കുക, അഭിപ്രായങ്ങൾ തേടുക, ഇതൊക്കെയായിരുന്നു ആദ്യത്തെ ലക്ഷ്യങ്ങൾ. എന്നാൽ പിന്നീട് കോട്ടയത്തും പാലയിലുമൊക്കെ എത്തിയപ്പോൾ ലക്ഷ്യം മാറി. ചാഴികാടൻ എന്ന MP-യെ പരിഹസിച്ചതും ചാഴികാടൻ കൈകൂപ്പി അദ്ദേഹത്തിന് മുമ്പിൽ നിൽക്കുന്നതും ആ ചിത്രങ്ങളൊക്കെ ഒരുപാട് ട്രോളുകൾക്ക് വിധേയമായി. Kerala congress ഇൻ്റെ ഒരു ഗതികേട്, ജോസ് കെ മാണിയുടെ ഇന്നത്തെ അവസ്ഥ, അതിനെക്കുറിച്ചൊന്നും നമ്മൾ അധികം ചർച്ച ചെയ്യാതിരിക്കുകയാണ് നല്ലത്. കാരണം ഗതിയില്ലാത്തവൻ എന്ത് ചെയ്യാൻ കഴിയും? മഹാരാജാവിൻ്റെ മുമ്പിൽ കൈകൂപ്പി നിൽക്കാതെ, ആ പാതാര ബിന്ദങ്ങളിൽ തന്നെ തന്നെ സമർപ്പിക്കാതെ എന്ത് ചെയ്യാൻ കഴിയും? അതാണ് ഇന്ന് Kerala congress മാണി ഗ്രൂപ്പിൻ്റെ എല്ലാമെല്ലാമായ ജോസ് കെ മാണിക്ക് സംഭവിച്ചിരിക്കുന്നത്. കാസർഗോഡ് നിന്ന് യാത്ര ആരംഭിച്ചതിന് ശേഷമുണ്ടായിട്ടുള്ള യുദ്ധസമാനമായ സാഹചര്യങ്ങൾ, അക്രമാസക്തമായ സംഭവങ്ങൾ, DYFI youth Congress അടിപിടികൾ, ഇതെല്ലാം നമ്മൾ വായിക്കുമ്പോൾ ഈ കേരളം എങ്ങോട്ടാണ് എന്നതിനേക്കാൾ ഉപരി ഈ മുഖ്യമന്ത്രിക്ക് എന്താണ് സംഭവിച്ചിരിക്കുന്നതെന്നാണ് ചിന്തിക്കുന്നത്. മുഖ്യമന്ത്രി പറയുന്നു ജീവൻ രക്ഷാപ്രവർത്തനമായിരുന്നു എന്നാണല്ലോ പറഞ്ഞത്. അത് കേട്ട DYFI SFI കുട്ടികൾ അവർക്ക് വീറും വാശിയും കൂടി. അവരെല്ലാ സ്ഥലത്തും അടികൊടുക്കാൻ തുടങ്ങി അക്രമാസക്തരായി. ഇതിനെല്ലാം മുഖ്യമന്ത്രി കുടപിടിക്കുകയായിരുന്നു. തനിക്ക് നേരെ പ്രശ്നങ്ങളുണ്ടായാൽ അതിനെ നേരിടേണ്ടി വരും, അതുകണ്ടാരും പരിതപിക്കരുതെന്നൊക്കെ പറഞ്ഞ് പത്രപ്രസ്താവനകൾ നടത്തി, പത്രസമ്മേളനങ്ങൾ നടത്തി. ഇതിൻ്റെ എല്ലാം പിന്നിൽ ഗൂഢോദ്ദേശമെന്നേ ഉണ്ടായിരുന്നുള്ളൂ, ആര് വന്നാലും അടിക്കുക. ഇക്കഴിഞ്ഞ ദിവസം ആലപ്പുഴയിൽ DCC സെക്രട്ടറിയുടെ വീട് കയറി ആക്രമിച്ചു. യൂത്ത് കോൺഗ്രസ് കരിങ്കൊടി കാണിക്കുമ്പോൾ ആ അതാത് സ്ഥലത്ത് നേരിടുന്നതിനേക്കാൾ DCC ഭാരവാഹികൾ അല്ലെങ്കിൽ കോൺഗ്രസ് നേതാക്കന്മാരുടെ വീടുകൾ കയറി ആക്രമിക്കുക എന്ന നിലയിലേക്ക് എത്തിയിരിക്കുന്നു കേരളത്തിൻ്റെ അവസ്ഥ. ഇതിനെല്ലാം ന്യായീകരിച്ചുകൊണ്ട് ഓരോ സ്ഥലത്ത് മുഖ്യമന്ത്രി പ്രസംഗം നടത്തുകയും ചെയ്യുന്നു. യഥാർത്ഥത്തിൽ ഇന്ന് DYFIക്കാർ ഗുണ്ടാ സംഘങ്ങളെ പോലെയാണ് പ്രവർത്തിക്കുന്നത്. കഴിഞ്ഞ 7 വർഷമായി യാതൊരു തരത്തിലും ഒരു സമരം നടത്താൻ പാങ്ങില്ലാതിരിക്കുമ്പോഴാണ് ഇവിടെ ഒരു വിഷയം വീണ് കിട്ടിയത്. അതൊന്ന് യൂത്ത് കോൺഗ്രസ്സുകാരെ അടിക്കുക എന്നുള്ളതാണെങ്കിൽ മറ്റൊന്ന് ഗവർണർക്കെതിരെ തിരിയുക എന്നുള്ളതാണ്. ഗവർണർക്കെതിരെ തിരിഞ്ഞിട്ട് ഇപ്പോൾ നാണം കെട്ടിരിക്കുകയാണ്. ഗവർണർ സർവകലാശാല ക്യാമ്പസിൽ പോയി താമസിക്കാൻ പോവുകയാണ്. സർവകലാശാലയിലേക്ക് അദ്ദേഹത്തിൻ്റെ കാല് കുത്തിക്കില്ല എന്ന് പറഞ്ഞ DYFIക്കാർ ഇന്ന് എന്ത് ചെയ്യണമെന്നറിയാതെ നട്ടം തിരിയുകയാണ്. നാളെ മുതൽ 4 ദിവസം അദ്ദേഹം സർവകലാശാല ക്യാമ്പസിൽ താമസിക്കും, അവിടെ നിന്ന് പല യാത്രകളും ചെയ്യും. എല്ലാം മുൻകൂട്ടി അദ്ദേഹം അറിയിച്ചിരിക്കുകയാണ്. പോലീസ് ആകെ ഞെട്ടിയിരിക്കുകയാണ്. അവർ സന്നാഹങ്ങളൊരുക്കി മടുക്കുന്നു. മുഖ്യമന്ത്രിയുടെയും പരിവാരങ്ങളുടെയും കൂടെ 2200 പോലീസുകാർ പോകുന്നു. ശബരിമലയിൽ പോലീസുകാർ പോകണം. ഇതിനിടയിലാണ് ഗവർണറുടെ ഈ വെല്ലുവിളി. പോലീസുകാർ എന്തു ചെയ്യും? നട്ടം തിരിയുകയാണ്. ആഭ്യന്തരമന്ത്രി കൂടിയായ മുഖ്യമന്ത്രി അനുസരിക്കണോ, അതോ സർക്കാരിൻ്റെ തലവനായ ഗവർണറെ പരിരക്ഷിക്കണോ, അതോ ശബരിമലയിലെ പാവപ്പെട്ട തീർത്ഥാടകർക്ക് സംരക്ഷണമൊരുക്കണോ? നിങ്ങളൊന്ന് ആലോചിക്കണം. തമിഴ്നാട്ടിൽ നിന്നും കേരളത്തിൽ വന്ന അയ്യപ്പ ഭക്തന്മാർ ശബരിമലയിൽ കൂട്ടം കൂടി നിന്ന് മുഖ്യമന്ത്രിക്ക് ഗോബാക്ക് വിളിക്കുകയാണ്.
Kerala CM, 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 Kerala CM.
അവരെ തമിഴ്നാട്ടിൽ പോയി ആരെങ്കിലും പഠിപ്പിച്ചു വിട്ടതല്ല, കോൺഗ്രസ്സുകാരോ BJPക്കാരോ ഇങ്ങനെ പറയണമെന്ന് പറഞ്ഞതല്ല. ശബരിമലയിലെ ദുരവസ്ഥ കണ്ടിട്ട് അവർ പറയുകയാണ്, ഇതെന്തൊരു മുഖ്യമന്ത്രിയാണ്. അടികൊടുക്കാൻ ആഹ്വാനം ചെയ്യുന്ന മുഖ്യമന്ത്രിക്ക്, തനിക്കാവോളം സുരക്ഷയൊരുക്കണമെന്ന് പറയുന്ന മുഖ്യമന്ത്രിക്ക് ശബരിമല തീർത്ഥാടകർക്ക് വേണ്ട സൗകര്യം ഒരുക്കി കൊടുക്കണമെന്നെന്ന് നിർദ്ദേശിക്കാൻ കഴിയാത്തത്. സ്പീക്കർ ഷംസീറിനും സംഘത്തിനും പുതിയ കാറ് മേടിക്കാൻ 53 ലക്ഷം രൂപ അനുവദിച്ചിരിക്കും. സർക്കാരിന് പണമില്ല എന്ന് ചീഫ് സെക്രട്ടറി സത്യവാങ്മൂലം ഹൈക്കോടതിയിൽ കൊടുത്തെങ്കിലും ഇവിടെ യഥാസമയം കാറുകൾ മേടിക്കുന്നു. ഈ നവകേരള യാത്രയ്ക്കുള്ള ചെലവ് അതെത്ര കോടിയായിരിക്കുമെന്ന് നിങ്ങൾ കണക്കൂട്ടാൻ കഴിയുന്നുണ്ടോ? കുറേയൊക്കെ സ്പോൺസർഷിപ്പിൽ ഉണ്ടാക്കുന്നുണ്ടാവാം. പക്ഷേ ബാക്കി സർക്കാരിൻ്റെ ചെലവ്, സർക്കാർ ഖജനാവിൽ നിന്ന് മുടക്കേണ്ട ചെലവ് എത്രയാണെന്ന് നിങ്ങൾക്കറിയാമോ? എത്ര സ്കൂളിൻ്റെ മതിൽ പൊളിച്ചു എന്ന് അറിയില്ല. ഈ 1 കോടി 10 ലക്ഷം രൂപയുടെ വാഹനം സ്റ്റേജിൻ്റെ അടുത്ത് വരെ ചെല്ലാൻ വേണ്ടിയാണ് ഈ സ്കൂളിൻ്റെ മതിലുകളൊക്കെ പൊളിക്കുന്നത്. ആ സ്കൂളിൻ്റെ മതിലിന് പുറത്ത് വാഹനം പാർക്ക് ചെയ്ത് അവിടെ നിന്ന് നടന്ന് ആ സ്റ്റേജിലേക്ക് എത്താൻ കഴിയാത്ത, അതിനുള്ള ആരോഗ്യമില്ലാത്തതാണോ അഹങ്കാരമാണോ എന്ന് എനിക്കറിയില്ല. ആരോഗ്യമില്ലാത്തൊരു മുഖ്യമന്ത്രിയാണെങ്കിൽ എന്തിനാണ് ആ ചെയറിലിരിക്കുന്നത്? അഹങ്കാരമാണെങ്കിലും ആ ചെയറിലിരിക്കാൻ യോഗ്യനാണോ? 2 സ്റ്റെപ്പ് ബസ്സിൽ നിന്നിറങ്ങാൻ കഴിയാത്തതുകൊണ്ട് ഹൈഡ്രോളിക് ലിഫ്റ്റ് പിടിപ്പിച്ചിരിക്കുകയാണ് ബസ്സിൽ. ഇതൊക്കെ ഒരു ആഡംബരമാണോ എന്നാണ് EP ജയരാജനും AK ബാലനും ഒക്കെ ചോദിക്കുന്നത്. നിങ്ങൾക്കിതൊന്നും ആഡംബരമായിരിക്കില്ല, നിങ്ങൾക്കിതൊരു സ്വാഭാവിക സംഭവം മാത്രമായിരിക്കാം. പക്ഷേ പിണറായി വിജയൻ ചെറുപ്പകാലത്ത് എങ്ങനെ വളർന്നു അതേ അവസ്ഥയിൽ ഇന്ന് വളർന്നുകൊണ്ടിരിക്കുന്ന ചെറുപ്പക്കാർക്ക് ഇത് ആഡംബരം തന്നെയാണ്. ഈ ആഡംബരത്തെ അംഗീകരിച്ചു കൊടുക്കാൻ അവരുടെ മനസ്സനുവദിക്കില്ല. ഇത് സാധാരണക്കാരുമായി നിരന്തരം സംവദിക്കുന്ന ഒരാളെന്ന നിലയ്ക്കാണ് ഞാൻ പറയുന്നത്. ഒരുപാട് സാധാരണക്കാരുമായി, അവർ പാർട്ടി അനുഭാവികളല്ല, അനുഭാവികളുമുണ്ട് അക്കൂട്ടത്തിൽ. അവർ വരെ പറയുന്നു, ഞങ്ങൾ മടുത്തിരിക്കുന്നു, ഞങ്ങൾക്ക് നാണക്കേടായിരിക്കുന്നു, ഞങ്ങൾ പാർട്ടി പ്രവർത്തകരാണെന്ന് പറയാൻ ലജ്ജ തോന്നുന്നു. ഒരു കമ്മ്യൂണിസ്റ്റുകാരന് ഇങ്ങനെയൊക്കെ പ്രവർത്തിക്കാൻ കഴിയുമോ? കമ്മ്യൂണിസത്തിൽ ജനാധിപത്യമില്ല എന്ന് എല്ലാവർക്കും അറിയാം. ഇന്ന് തൊഴിലാളി വർഗം മുതലാളിത്തത്തിന് കുടപിടിക്കുകയാണ്, മുതലാളിമാരായി മാറുകയാണ്. ആ ദുരവസ്ഥയും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിനെന്താണൊരു പരിഹാരം? 5 വർഷത്തിലൊരിക്കൽ വോട്ട് ചെയ്യുന്ന ജനത്തിന് പരിഹാരമാർഗങ്ങളെക്കുറിച്ച് അന്വേഷിക്കാൻ പറ്റുന്നില്ല. ഇപ്പോൾ DYFIക്കാരുടെ മർദ്ദനത്തെക്കുറിച്ച് പറഞ്ഞു. അവരുടെ കൈതരിക്കുകയാണ് കഴിഞ്ഞ 7 വർഷമായി. ചെയ്യാൻ തൊഴിലൊന്നുമില്ലാതെ നടക്കുന്നു.
എന്നാൽ ചിലരൊക്കെ ലഹരി കച്ചവടവുമായി മുമ്പോട്ട് പോകുന്നു. എല്ലാ ചെറുപ്പക്കാരും എന്ത് ചെയ്യും? നേതാക്കന്മാരെന്ന് പറയുന്നവരും മന്ത്രിമാരും ഒക്കെ ആവോളം മേടിച്ച് പോക്കറ്റ് നിറയ്ക്കുകയാണ്. ഈ DYFI അംഗങ്ങളാണെന്ന് പറഞ്ഞ് നടക്കുന്ന ആ മനുഷ്യരെന്ത് ചെയ്യാൻ പറ്റും? അവർക്കും ജീവിക്കണ്ടേ? അവർക്ക് വേറെ വരുമാന മാർഗ്ഗങ്ങളില്ല. അപ്പോൾ അവർ ലഹരി കച്ചവടത്തിലേക്ക് പോകുന്നതിൽ തെറ്റൊന്നുമില്ല. പക്ഷേ ഭരിച്ച് കേരളത്തെ മുടിപ്പിക്കുമ്പോൾ ഈ ചെറുപ്പക്കാർ, ഈ DYFIക്കാർ ലഹരി കച്ചവടം നടത്തി ഒരു തലമുറയെ നശിപ്പിക്കുകയാണ്. അങ്ങനെ ഏതർത്ഥത്തിലും കേരളത്തെ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ഒരു പാർട്ടിയും അതിൻ്റെ പിന്നണി പടയാളികളും. ഇത് കണ്ടില്ല എന്ന് നടിക്കാൻ കഴിയുമോ? ഗുണ്ടാ സംഘം ആയി പ്രവർത്തിക്കുന്ന ഇവർക്ക് നേതൃത്വം കൊടുക്കുന്നവരാണ്. ജനകീയരായ കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിമാരുണ്ടായിരുന്ന നാടാണ് സാർ ഇത്. EK നായരെ മറക്കാൻ കഴിയുമോ? EMSനെ മറക്കാൻ കഴിയുമോ? അച്യുതാനന്ദനെ മറക്കാൻ കഴിയുമോ? C അച്യുതമേനോനെ മറക്കാൻ കഴിയുമോ? ജനങ്ങളെ സ്നേഹിക്കുകയും സേവിക്കുകയും ചെയ്ത മനുഷ്യരായിരുന്നു. നിങ്ങൾ ഈ നാട് നീളെ ജനസദസ്സ് നടത്തുന്നു, ജനങ്ങളുമായി സംവദിക്കാൻ, ജനങ്ങളുടെ വിവരങ്ങളറിയാൻ. നായനാരെന്ന് പറയുന്നൊരു മുഖ്യമന്ത്രി ആഴ്ചയിലൊരിക്കൽ ഒരു ചാനലിൽ വന്നിരുന്നൊരു ഫോണിൻ്റെ അടുത്തിരുന്ന് പലരുടെയും കാര്യങ്ങൾ കേട്ട് ചിലപ്പോൾ ചിരിച്ച് ചിലപ്പോൾ സങ്കടപ്പെട്ട് അവരുടെ കാര്യങ്ങൾക്ക് പരിഹാരമുണ്ടാക്കി കൊടുത്ത മനുഷ്യനായിരുന്നു. നിങ്ങൾ ഈ കോടിക്കണക്കിന് രൂപ മുടക്കി ഈ കേരളം മൊത്തം ഈ യാത്ര ചെയ്യേണ്ട ഒരു കാര്യമില്ല. ഒരു സ്ഥലത്തിരുന്ന് ഒരു ഫോൺ കോളിലൂടെയോ ഒരു സൂം മീറ്റിങ്ങിലൂടെയോ ഓരോ മണ്ഡലത്തിലെയും ജനങ്ങളുമായി സംവദിക്കാൻ കഴിയും. ഇപ്പോൾ എന്താണ് ചെയ്യുന്നത്? പരാതി സ്വീകരിക്കാൻ പ്രത്യേക കൗണ്ടറുകളിട്ടിട്ട് അത് ഉദ്യോഗസ്ഥരുടെ അടുത്തേക്ക് ആ പരാതി ചെല്ലുന്നു. നിങ്ങളാ പരാതി കാണുന്നില്ല. ഉദ്യോഗസ്ഥർ പഴയതുപോലെ തന്നെ ഇത് ചെയ്യുന്നു. നമ്മൾ ചാനലിലൂടെ കാണുന്നതാണ് പലരും പറയുന്ന പരിദേവനങ്ങൾ. പണ്ട് അപേക്ഷകൾ സമർപ്പിച്ചിരുന്നു. ആ ഉദ്യോഗസ്ഥരുടെ അടുത്ത് തന്നെ വീണ്ടും ഇതുപോലുള്ള ജനസദസ്സിൽ ചെന്ന് അപേക്ഷകൾ കൊടുക്കുന്നു. ഇത്രയും വ്യത്യാസം വന്നിട്ടുള്ളൂ. ആർക്കും ഒന്നും സാധിച്ചു കൊടുക്കുന്നില്ല. പക്ഷേ ഗീർവാണം ഒരുപാട് അടിക്കുന്നുണ്ട്. കാസർഗോഡ് എത്രയോ ആയിരം അപേക്ഷകൾ പരിഗണിച്ചു, സാധിച്ചു കൊടുത്തു കാര്യങ്ങൾ. ഇപ്പോൾ തന്നെ ലക്ഷക്കണക്കിന് പരാതികൾ കിട്ടിയെന്നാണ് പറയുന്നത്. പ്രിയപ്പെട്ട മുഖ്യമന്ത്രി, ഈ ലക്ഷക്കണക്കിന് പരാതികൾ ജനങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങളുടെ ഭരണം നെറികെട്ട ഭരണമായിരുന്നു എന്നല്ലേ ഇതിനർത്ഥം? പരാതികൾ എപ്പോൾ കൂടുന്നുവോ അപ്പോൾ ഭരണത്തിൻ്റെ കഴിവുകേടല്ലേ കാണിക്കുന്നത്? നല്ലൊരു ഭരണാധികാരിയും നല്ലൊരു ഭരണവുമായിരുന്നു ഈ രാജ്യത്തെങ്കിൽ ജനങ്ങൾക്ക് പ്രശ്നമുണ്ടാകുമായിരുന്നില്ല, ജനങ്ങൾക്ക് പരാതികളുണ്ടാകുമായിരുന്നില്ല. ട്രോളാണോ എന്ന് എനിക്കറിയില്ല. അമേദ്യം നിറച്ച പാക്കറ്റ് കൊണ്ട് ജനസദസ്സിൻ്റെ ആ കൗണ്ടറിൽ കൊടുത്തുവെന്ന് ഒരു ട്രോള് പോലെ കണ്ടു. സത്യമാണോന്ന് എനിക്കറിയില്ല. എന്തായാലും പാലായിൽ തോമസ് ചാഴികാടൻ MP പ്രസംഗിച്ചത് നിങ്ങളുടെ പ്രകടന പത്രികയിലുണ്ടായിരുന്ന കാര്യമായിരുന്നു. 250 രൂപ റബ്ബറിന് തറവില കൊണ്ടുവരും, അത് നിങ്ങൾ ചെയ്തില്ല. അതിനെക്കുറിച്ച് പറയുന്നത് പോലും ഇപ്പോൾ നിങ്ങളെ അസ്വസ്ഥനാക്കുന്നു. തോമസ് ചാഴികാടൻ പറഞ്ഞത് തെറ്റാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ട്. പക്ഷേ ചാഴികാടന് നിങ്ങളുടെ മുമ്പിൽ കൈകൂപ്പി നിൽക്കാനേ കഴിയൂ. നേരത്തെയുള്ള ഒരു മുഖ്യമന്ത്രിമാരുടെയും മുമ്പിൽ ഇങ്ങനെ തൊഴുകൈകളോടെ ആർക്കും നിൽക്കേണ്ടി വന്നിട്ടില്ല. ബഹുമാനം കൊണ്ട് തൊഴാം, പക്ഷേ ഭയപ്പാടോടെ തൊഴുന്നത് അത് ഗുണ്ടകളുടെ മുമ്പിലാണ്, ഗുണ്ടായിസത്തിൻ്റെ മുമ്പിലാണ്. ഓർക്കുക, ജനങ്ങളുടെ മനസ്സിൽ നിങ്ങൾ നിലനിൽക്കണമെങ്കിൽ ദയാവായ്പോടെ സ്നേഹവായ്പോടെ അവരെ സമീപിച്ചെങ്കിൽ മാത്രമേ അവരുടെ ഓർമ്മകളിലെങ്കിലും നിലനിൽക്കാൻ കഴിയൂ. ഈ ഭരണം കണ്ട് അസ്വസ്ഥനായ ഒരു മനുഷ്യൻ എന്ന നിലയ്ക്ക് എനിക്ക് ഇങ്ങനെ പറയാൻ കഴിയൂ, ഇത്രയേ പറയാൻ പറ്റൂ. Thank you.